ഹരേ കൃഷ്ണ. നരസിംഹസ്വാമി കി ജയ്, നരസിംഹദേവ് ഭഗവാൻ കി ജയ്, പ്രഹ്ലാദ് മഹാരാജ് കി ജയ്. ഇതാണ് ജ്വാല നരസിംഹം. ഈ ജ്വാല നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്, ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് നരസിംഹ ഭഗവാൻ ഹിരണ്യകശിപുവിനെ വധിച്ചത്. പല പല നിബന്ധനകളും പരമായിട്ട് ചോദിച്ചിരുന്നു ഹിരണ്യകശിപു. വീട്ടിനകത്ത് വെച്ച് കൊല്ലാൻ പാടില്ല, പുറത്ത് വെച്ച് കൊല്ലാൻ പാടില്ല, മുകളിൽ വെച്ച് കൊല്ലാൻ പാടില്ല, ഭൂമിയിൽ വെച്ച് കൊല്ലാൻ പാടില്ല, ജീവനുള്ളതോ ജീവനില്ലാത്തതുമായിട്ടുള്ള ആയുധങ്ങൾ വെച്ചൊന്നും കൊല്ലാൻ പാടില്ല, ദേവന്മാരാലോ മനുഷ്യരാലോ ഗന്ധർവന്മാരാലോ മൃഗങ്ങളാലോ മരണമുണ്ടാവരുത് എന്ന പല പല നിബന്ധനകൾ വെച്ചിരുന്നു. ആ നിബന്ധനകളൊന്നും തെറ്റിക്കാതെ തന്നെ ഭഗവാൻ ഇവിടെ വെച്ചിട്ടാണ് ഭഗവാൻ നരസിംഹസ്വാമി ഹിരണ്യകശിപുവിനെ വധിച്ചത്. ഭഗവാൻ വധിച്ചിട്ട് ഭഗവാന് ദേഷ്യം തീർന്നില്ല. കൊടലുമാല ഹിരണ്യകശിപുവിൻ്റെ പുറത്തെടുത്തു. ഭഗവാൻ രക്തത്തിൽ കുളിച്ച് നിൽക്കുകയായിരുന്നു. ഇവിടെ അടുത്ത് തന്നെ ജ്വാല നരസിംഹസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. ഇവിടെ രക്തകുണ്ടുണ്ട്. ഭഗവാൻ ഹിരണ്യകശിപുവിനെ വധിച്ചതിന് ശേഷം ഭഗവാൻ ഭഗവാനെ അഭിഷേകം ചെയ്തു ഗംഗാദേവി. അങ്ങനെ ഇപ്പോഴും നമ്മൾ ആ ജ്വാല രക്തകുണ്ടിൻ്റെ അടുത്ത് നോക്കുന്ന മണ്ണെല്ലാം ഇപ്പോഴും ചുമന്നാണ് ഇരിക്കുന്നത്. ഇതാണ് ജ്വാല നരസിംഹസ്വാമി. ജ്വാല എന്ന് പറഞ്ഞാൽ അഗ്നി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അത്രയ്ക്ക് ക്രുദ്ധനായിട്ടിരിക്കുകയാണ് ഭഗവാൻ. അന്നേരം ഹിരണ്യകശിപുവിനെ കൊന്നത് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ്. ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് ആ അത്ഭുത ലീല നടന്നത്. ഭാർഗവ നരസിംഹസ്വാമി ക്ഷേത്ര ശേഷം നമ്മൾ കാണുന്നത് ജ്വാല നരസിംഹസ്വാമി ക്ഷേത്രം. അതിമനോഹരമായിട്ടുള്ള ജ്വാല നരസിംഹസ്വാമി ക്ഷേത്രം ഇവിടെയാണ്. ഭഗവാൻ മൂന്ന് വ്യത്യസ്ത രൂപത്തിലാണ്. ഒന്ന് തൂണ് പിളർന്ന് വരുന്നതായിട്ടും, പിന്നെ വീരനരസിംഹം, അതായത് നരസിംഹസ്വാമി ഹിരണ്യകശിപുവായിട്ട് യുദ്ധം ചെയ്യുന്നു. പിന്നെ ഒടുവിൽ ഭഗവാൻ മടിയിൽ പിടിച്ചു വെച്ച് ഹിരണ്യകശിപുവിൻ്റെ വയറ് കീറുന്ന ഒരു ഭാഗം പ്രഹ്ലാദൻ സ്തംഭിച്ചിങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു രംഗം. അന്നേരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ തന്നെയാണ് നമ്മൾ കൊട്ടാരത്തിൻ്റെ ആ ഒരു കട്ടള വാതിൽ, കറക്റ്റ് ആ വാതിലിൻ്റെ ആ ഭാഗത്താണ് ഇവിടെ ഭഗവാന്റെ പ്രതിഷ്ഠയിരിക്കുന്നത്. അതായത് ഇതിനു മുമ്പേ കൊട്ടാരം എവിടെയായിരുന്നു? ഹിരണ്യകശിപുവിൻ്റെ കൊട്ടാരമായിരുന്നു ഇവിടെ. അതിൻ്റെ കറക്റ്റ് ആ വാതിൽ ഭാഗത്ത് വെച്ചിട്ടാണ്, ദ്വാര ദ്വാരഭാഗത്ത് വെച്ചിട്ടാണ് ഇവിടെ ഭഗവാൻ മടിയിൽ ഹിരണ്യകശിപുവിനെ കിടത്തി കൊല്ലുകയാണ്.
കാരണം അത്രയ്ക്ക് ദ്രോഹിച്ച പ്രഹ്ലാദനെയും ബാക്കിയുള്ള ഭക്തരെ എല്ലാവരെയും ആ ദേഷ്യം എല്ലാം കൂടെ തീർക്കാനായിട്ട് ഭഗവാൻ വന്നു. ഭഗവാന്റെ ദേഷ്യം തീർന്നില്ലെന്നുള്ളതാണ്. ഭഗവാൻ ഒന്ന് തൊട്ടപ്പോഴത്തേക്ക് ഹിരണ്യകശിപു തീർന്നു. അതായത് ഒരു സിംഹത്തിന്റെ മുമ്പിൽ എലി എന്തെങ്കിലും ആണോ? ഒന്ന് തൊട്ടാ മതി, അന്നേരത്തേക്ക് അങ്ങ് പെട്ടെന്ന് നിന്നു. ഭഗവാന്റെ ദേഷ്യം തീരുന്നില്ല. പക്ഷെ ഹിരണ്യകശിപു പറയുന്നത് ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിക്കാണ് ഭഗവാൻ അവതരിച്ചത്. അതറിയാമോ? സന്ധ്യക്കല്ല, മനസ്സിലായില്ലേ? പന്ത്രണ്ട് സമയത്ത് പന്ത്രണ്ട് മണിക്കാണ് തൂണ് പിളർന്ന് വന്നത്. എന്നിട്ട് നര ഹിരണ്യകശിപു ഇങ്ങനെ നോക്കി സ്തംഭിച്ച് നിൽക്കുകയാണ്.
ആ സന്ധ്യ വരെ ഭഗവാൻ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഹിര- ഭഗവാനെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര അത്ഭുതത്തോടു കൂടി ഹിരണ്യകശിപു ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ചുറ്റുമുള്ള സൈനികരെല്ലാം അറ്റാക്ക് ചെയ്തു ഹിരണ്യകശിപുവിനെ. അവരെല്ലാം പറയുന്ന കപ്പലണ്ടി തോട് പൊട്ടിക്കുന്ന പോലെ ഭഗവാൻ ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടേയിരിക്കും. അന്നേരം ദേഹം മുഴുവൻ ഭഗവാന്റെ രക്തം കൊണ്ട് കുളിച്ചിരിക്കുക. അവസാനം സന്ധ്യാസമയമായപ്പോൾ ഹിരണ്യകശിപുവിനെ കൊന്നു. ആ കൊന്ന സമയത്ത് ദേഹം മുഴുവൻ രക്തത്തിൽ ഇങ്ങനെ കുളിച്ചിരിക്കുകയായിരുന്നു, രക്തനരസിംഹം പോലെയായി. അന്നേരം ഗംഗാദേവി അവിടെ, ഭഗവാൻ ശാന്തനായപ്പം ഗംഗാദേവി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഗംഗാദേവി അഭിഷേകം ചെയ്തു നരസിംഹസ്വാമി. അങ്ങനെയാണ് ആ രക്തം, ഹിരണ്യകശിപുവിന്റെ രക്തമെല്ലാം ഒഴുകി വന്നു. അതാണ് ഇവിടെ കൂടുതൽ അകത്താണ് നമുക്ക്, ഇതിന്റെ അകത്ത് ഇതിപ്പോ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതാണ് രക്തകുണ്ടെന്ന് പറയുന്നത്. ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് ഹിരണ്യകശിപുവിനെ കൊന്നത്. അതായത് ആ കൊട്ടാരത്തിന്റെ ആ കട്ടള ഭാഗമില്ലേ, വാതിൽ ഭാഗം, അത് ഏകദേശം ഇവിടെയായിരുന്നു. അന്നേരം ഇവിടെ മടിയിൽ പിടിച്ചിരുത്തി ഭഗവാൻ രണ്ട് കൈ വെച്ച്, നാല് കൈ നാല് കൈ വെച്ച് ഹിരണ്യകശിപുവിന്റെ കൈയും കാലും ഇങ്ങനെ മുറുകെ പിടിച്ചു. എന്നിട്ട് എക്സ്ട്രാ രണ്ട് കൈ വെച്ചു ഒറ്റ കീറി. എട്ട് കൈകളുണ്ടായിരുന്നു. അന്നേരം രണ്ട് നാല് കൈ വെച്ച് കൈയും കാലും പിടിച്ചു. എന്നിട്ട് രണ്ട് കൈ വെച്ച് കീറി ഇങ്ങനെ എടുത്തു. അതോടുകൂടി എന്നിട്ട് ആ ഹിരണ്യകശിപുവിന്റെ കുടലമാല എടുത്തിട്ട് ഭഗവാൻ മാലയായിട്ട് കഴുത്തിൽ ധരിച്ചു. ഇതിനകത്ത് ഭഗവാന്റെ ആ പ്രതിഷ്ഠയുണ്ട്. മൂന്ന് പ്രതിഷ്ഠയുണ്ട്. ഒന്ന് തൂണ് പിളർന്നു വരുന്നതായിട്ട്, പ്രഹ്ലാദ് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഭഗവാൻ അതിൽ നിന്ന് തൂണ് പിളർന്നു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ടാമത് ഹിരണ്യകശിപുവായിട്ട് യുദ്ധം ചെയ്യുന്ന വീരനരസിംഹ അങ്ങനെയുണ്ട്. പിന്നെ ഉഗ്ര നരസിംഹ, ഭഗവാൻ ഹിരണ്യകശിപുവിനെ കൊല്ലുന്ന ആ ഭാഗം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലേ? അന്നേരം ഇതിൽ നിന്നും നമ്മൾ പഠിക്കേണ്ടത് ഹിരണ്യകശിപുവിനെ പോലെ പുറം ലോകത്തുള്ള പല ആൾക്കാരും അല്ലേ, ഈശ്വര വിശ്വാസം ഇല്ലാതെ ദൈവത്തെ മറന്ന് ഓരോരോ ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നു അല്ലേ? അവർ വിചാരിക്കും ദൈവം ഇല്ല, ദൈവം ഇല്ല, ദൈവം ഇല്ല. പക്ഷെ ഒരിക്കൽ ആള് വന്നു കഴിഞ്ഞാൽ മനസ്സിലാവും ദൈവം ഉണ്ടെന്ന്. കാരണം ഹിരണ്യകശിപു എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാന്റെ ഭ- ഭക്തനായിരുന്നു അല്ലേ? വൈകുണ്ഠത്തിലെ ജയവിജയന്മാരിൽ ഒരാളാണ് അല്ലേ? അതുകൊണ്ടാണ് ഭഗവാൻ ലീല ചെയ്തതാണ്. പക്ഷെ ഭക്തരല്ലാത്തവരുടെ ജീവിതത്തിൽ ഭഗവാൻ മരണരൂപത്തിലായിരിക്കും വരുന്നത്. കണ്ടോ, മായ സൂക്ഷിക്കുക. പല പല രോഗത്തിന്റെ രൂപത്തിലോ അല്ലെ, വലിയ വലിയ പണക്കാരനാന്നൊക്കെ പറയും, പക്ഷെ രോഗത്തിന്റെ അടിമയായി പോകാറുണ്ട് അല്ലെ? ഈശ്വര വിശ്വാസം, ഈശ്വരനില്ല ഈശ്വരനില്ല എന്ന് പറയും, ചിലപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ല. മരണം വളരെ വളരെ ഭീകര രൂപത്തിലായിരിക്കും അവരുടെ മുമ്പിൽ വരുന്നത്. ഒറ്റപ്പെടലുകൾ, ഇതെല്ലാം എന്തുകൊണ്ടാണ് അനുഭവിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും? ദൈവവിശ്വാസം ഇല്ലാതെ ജീവിക്കുന്നത്. ഭഗവാന്റെ ഭക്തരുടെ ജീവിതത്തിൽ രോഗം വരും, ഒറ്റപ്പെടലൊക്കെ വരും, പക്ഷെ അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. പ്രഹ്ലാദനെ പല രീതിയിലും ദ്രോഹിക്കാൻ നോക്കി അല്ലേ? അന്നേരം ഭക്തന്റെ ജീവിതം സത്യം പറഞ്ഞാൽ പുറം ലോകത്തിലുള്ളവർ വിചാരിക്കും പട്ടികളെ പോലെ ജീവിക്കുന്നു അല്ലേ? പക്ഷെ അവർ പട്ടിയല്ലെന്ന് ജീവിതാന്ത്യവേളയിൽ മനസ്സിലാവും. അവർ പോകുന്നത് സിംഹത്തെ പോലെ ആയിരിക്കും, രാജാക്കന്മാരെ പോലെ ആയിരിക്കും ഈ ലോകത്ത് നിന്ന് വരുന്നത് പോകുന്നത്. പതിനാല് ലോകങ്ങളും അവരെ സ്തുതിക്കും. പക്ഷെ പുറം ലോകത്തിലുള്ളവർ സിംഹത്തെ പോലെ ജീവിക്കുകയാണെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കും. പക്ഷെ ജീവിതം എങ്ങനെയാ? മരണം പട്ടി ജീവിതമായിരിക്കും, പട്ടി മരണമായിരിക്കും. തെരുവ് പട്ടി എങ്ങനെയാ മരിക്കുന്നത് അതേപോലെ ആയിരിക്കും. നമുക്ക് ഏതാ വേണ്ടത്? ഏ സിംഹത്തെ പോലെ ജീവിച്ച് പട്ടിയെ പോലെ മരിച്ചാൽ മതിയോ? മതിയോ? അല്ല, പട്ടിയെ പോലെ ജീവിക്കും, ഒരു കുഴപ്പമില്ല. പട്ടികൾ കണ്ടില്ലേ അല്ലേ? എന്താണ്, എവിടുന്നെങ്കിലും എന്തെങ്കിലും കെട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, ഇല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, കിട്ടുന്ന സ്ഥലത്ത് കിടക്കും. പട്ടി ജീവിതമാണ്. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ തൊഴിക്കും, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ തലോടും, അവർക്ക് അതൊന്നും ഒരു വിഷയമല്ല, ആണോ? പക്ഷെ പോകുമ്പോൾ എങ്ങനെയായിരിക്കും? സിംഹത്തെ പോലെ ആയിരിക്കും. പതിനാല് ലോകങ്ങൾ അവനെ സ്തുതിക്കും, ഇവനാണ് ശൂരൻ, ഇവനാണ് വീരൻ എന്ന് പറയും, അല്ലേ? അല്ലാത്തവരെങ്ങനെയാ? വലിയ വലിയ സാമ്രാജ്യമൊക്കെ കൊണ്ട് ഇതേപോലെ ഹിരണ്യകശിപു ത്രിലോകങ്ങളെ വിറപ്പിച്ചു, അവസാനം നാണം കെട്ട മരണമായി പോയി. ഒരു നഖം കൊണ്ടാണ് പോയത്. വലിയ വലിയ ആയുധം കൊണ്ടും ആൾക്കാർ മരിക്കുന്നു, വെറും ഒരു നഖം വെച്ച്. പക്ഷെ ഭഗവാന്റെ നഖം അല്ലേ? ഭഗവാന് ചെറിയൊരു നഖം മതി കീറാൻ, അല്ലേ? ഈ ആയുധം വെച്ച് കൊല്ലരുത്, ആ ആയുധം വെച്ച് ഭഗവാന് ചെറിയൊരു നഖം വെച്ച് ഒന്ന് ഒന്ന് തൊട്ടതേ ഉള്ളൂ. അതാണ് ഭഗവാൻ. ഭഗവാൻ ഇന്ന് ആർക്കെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ? അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഭഗവാൻ ഒരുത്തനെ കൊല്ലണമെന്ന് വിചാരിച്ച് ആർക്കെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമോ?